Hi, welcome to Kiswah online shopping. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ടു ഡേയ്സിൽ നമ്മുടെ അടുത്തുള്ള ഓഫീസിൽ വരും, നമുക്ക് അവിടെ പോയി മേടിക്കാം. ഇന്ത്യൻ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് മുതൽ ആറ് ദിവസത്തിനുള്ളിൽ വീട്ടിലേക്ക് പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് വരും. വളരെ ഈസിയാണ്. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചോദിക്കുക, ഫുൾ ഡീറ്റെയിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം കേട്ടോ. ഇന്നത്തെ കളക്ഷനിൽ ത്രീ എക്സിലോട്ടിട്ട് ലാർജ് വരെ കാണിക്കുന്നുണ്ട്. പൊളിക്ക്. ഞാനെന്നും പറയാറുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മുടെ ഫാമിലിക്ക് എന്താണ് ആവശ്യം എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത്. ത്രീ എക്സിലായിരുന്നു ഒരുപാട് കൂടുതൽ ഞാൻ കണ്ടിരുന്നത്. ഇത് ത്രീ എക്സിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതും നല്ല കളർ ചാർട്ടും നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റും ഹജ്ജ് പെരുന്നാളിന് കല്യാണത്തിനൊക്കെ കൂടിയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ബെസ്റ്റ് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ് നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മോട് ഇഷ്ടമുള്ളവർ, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുത്തിട്ട് വളരെ സന്തോഷമായിട്ടുള്ളവർ എങ്ങനെയെങ്കിലും ഒരു നന്ദി നമ്മുടെ അടുത്ത് പ്രകടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഏഹ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനലിൻ്റെ ലിങ്കും സ്റ്റാറ്റസും കൂടി ഇടുക. ഓക്കെ, അത് നമുക്കൊരു ഹെൽപ്പാണ്. അതേപോലെ നിങ്ങൾക്ക് വീണ്ടും നല്ല നല്ല കളക്ഷൻസ് വന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല അടിപൊളി ഗ്രീൻ ആട്ടോ. ഇത് ഒരു ഷിമ്മർ ആ ഒരു റേഞ്ചിൽ വരുന്ന സൂപ്പർബ് മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് പറയാനായിട്ടുള്ള ഇതിൻ്റെ ആ ഒരു റിയൽ ലുക്ക് ഞാൻ എന്തായാലും കാണിക്കണല്ലോ അല്ലേ. ഇതാണ് ഇതിൻ്റെ ആ ഒരു റിയൽ സംഭവം കേട്ടോ. ഫുൾ ത്രെഡ് വർക്കാണ്, അതിൽ ഡയമണ്ട് ഉണ്ട്, നല്ല അടിപൊളി ഷെയ്ഡും കൂടിയിട്ടാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് നമുക്ക് സെയിം മെറ്റീരിയൽ തന്നെ ബോത്ത് സൈഡ് സ്കാലപ്പ് വർക്കായിട്ട് നല്ല ത്രെഡും സീക്വൻസ് ഇതിലില്ല. നമുക്കിതിൽ ഫുള്ളായിട്ട് വരുന്നത് ഡയമണ്ട് ആണ് ഇതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. നല്ലൊരു ഷോള് വരുന്നുണ്ട് കണ്ടോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. രണ്ട് സൈഡും നമുക്ക് ആ ഒരു പിങ്കാണ് ഇതിൽ മെയിനായിട്ട് കൊണ്ടുവന്നുള്ളത്. നല്ല എയിമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പണ്ടത്തെ പോലെ ഇപ്പൊ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് ഇഞ്ച് ഒന്നും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്നില്ല. ഇപ്പോൾ ടോപ്പ് കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ടാണ് ട്രെൻഡിങ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കണം, അല്ലാതെ ടോപ്പ് ഹൈറ്റ് കുറഞ്ഞവർക്ക് ഇടാൻ വേണ്ടി മാത്രമല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൽ അത്യാവശ്യം നല്ല ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ല രീതിയിൽ നല്ല വീതിയുണ്ട്. ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ ഇത് ലൈനിങ് നമുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ആയിട്ട് തന്നെ നമുക്ക് ഓരോ വ്യക്തിക്കും അണിഞ്ഞൊരുങ്ങി സുന്ദരിയാവും. ഓക്കെ, ഇതിൻ്റെ ഡൗൺ സൈഡിലായിട്ട് ആ ഒരു സിൽവർ വിത്ത് ഗോൾഡൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ഓക്കെ ആ ഒരു ഷെയ്ഡിൽ. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു വെറൈറ്റി ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ത്രീ എക്സിൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് only one seven nine five. Premium quality product ആണ്. ഇതല്ല ഇതിന് ശരിക്കും പ്രൈസ് ഇടേണ്ടത്. പിന്നെ എല്ലാവരും സ്കൂളൊക്കെ തുറന്ന് ഡൊണേഷനൊക്കെ കൊടുത്ത് പുസ്തകം യൂണിഫോം ഒക്കെ മേടിച്ചിട്ട് എല്ലാവരും ടൈറ്റിലാണെന്നാണ് നമുക്ക് എല്ലാവരും പറയാറ്. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മ മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബെസ്റ്റ് പ്രൈസിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റും അതിൻ്റെ വേറെ വ്യത്യസ്തമായിട്ടുള്ള ക്ലോത്തിലൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അതിന് അതിൻ്റേതായിട്ടുള്ള റേറ്റ് വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ദയവേത് കം കമ്പൽ ചെയ്യാതിരിക്കില്ല. കാരണം ചില പ്രൊഡക്റ്റുകൾക്ക് ഓൺലൈൻ ചെയ്യുമ്പോൾ നമുക്കറിയാം ഓരോ വ്യക്തികളും, ഞാനെന്നല്ല എല്ലാവരും, അതിന് ആ ഒരു മൂല്യത്തിന്റെ ചെറിയൊരു പ്രോഫിറ്റ് ആണ് ഇടുള്ളൂ. കാരണം പബ്ലിക്കിൽ എല്ലാവരും കാണുന്ന, അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള സിസ്റ്റമാണ് എല്ലാവരും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ്. വൺ സെവൻ ഡബിൾ ഫൈവില് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇപ്പോൾ യൂണിഫോമും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല ടൈറ്റിലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചെറിയ പ്രൈസ് തന്നെ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഇതാണ് ത്രീ എക്സിൽ ഫസ്റ്റ് ഷെയ്ഡ്. അതിഗംഭീരമാക്കപ്പെട്ട ഷെയ്ഡാട്ടോ എല്ലാതും വരുന്നത്. നല്ല ഫ്ലൂറസെന്റ് ആയിട്ട് നല്ല എടുത്ത് കാണിക്കുന്ന ഫേസിന് വളരെയധികം ഭംഗി തോന്നിക്കുന്ന നല്ല നാല് ഷെയ്ഡ്സ് ആണ്. ഒരു ഷെയ്ഡ് പോലും നമുക്കിതിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെക്കേണ്ടതില്ല. കറക്റ്റ് പിക്ക് ചെയ്യാൻ പറ്റുന്ന നാല് അടിപൊളി ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോളും ദേ ഇതുപോലെ വരുന്നുണ്ട്. ഇതിന്റെ പാൻറ് നമുക്ക് ഇതേപോലെ നല്ല ലൈമായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. നല്ല ഒരു എന്താ പറയാ, എന്ത് രസമെന്നറിയോ ഷെയ്ഡ് കാണാനായിട്ട്. മിസ് ചെയ്യരുത് ഒരാളും. ഹജ്ജ് പെരുന്നാളൊക്കെ പൊള്ളിയാക്കട്ടാ. അതിൽ ശരിക്കും ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ കളറ്. നോക്കിയേ, ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. പാൻറ് ഇതാണ് വരുന്നത് കേട്ടോ. ഷോളും എല്ലാം ഒരു മെറ്റീരിയലാണ്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള നാല് ഷെയ്ഡ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആരെയും നിരാശപ്പെടുത്താതെ നാല് നല്ല അടിപൊളി ഷെയ്ഡുകൾ മാക്സിമം നമുക്ക് പ്രോഫിറ്റ് കുറച്ചിട്ടുള്ള ഒരു ബെസ്റ്റ് പ്രൈസിലാണ് പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് തരുന്നത് കേട്ടോ. ഇതിലെ ഗ്രീനേ ഒന്നും കൂടി വളരെ അട്രാക്റ്റീവ് ആട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ടേ. നമ്മൾ ത്രീ എക്സിൽ ഒരു പ്രൊഡക്റ്റ് കാണിച്ചു അല്ലേ? അപ്പൊ നമ്മൾ ഇനി ടു എക്സിൽ കാണിക്കണ്ട. ഷിമ്മറിൽ ഡ്യുവൽ ടോൺ മെറ്റീരിയൽ നമുക്ക് എപ്പോഴും ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. കഴിഞ്ഞ വീഡിയോയിലൊരു പതിനാല് തൊണ്ണൂറ്റഞ്ചോ പതിനാല് അമ്പത്തഞ്ചോ ഒരു എൽ എക്സിൽ സൈസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? സ്പോട്ടിൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റാണ്. ഇത് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് പ്ലെയിൻ ടോപ്പിൽ ഫുള്ളായിട്ട് ഫ്ലോറലായിട്ടുള്ള ഷോൾ വന്നിരുന്നു. ഉടൻ വരുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ചവർക്കുണ്ട്, തീർച്ചയായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. എൽ എക്സൽ സൈസ് ഉണ്ട് കേട്ടോ. ഇത് ഒരു രക്ഷയില്ല കേട്ടോ. മെറ്റീരിയൽ ഫുള്ളായിട്ട് ഇതിന്റെ സ്കാലപ്പൊക്കെ നോക്കൂ, ആ ഒരു സെയിം ഷെയ്ഡിലാണ് അതിന്റെ സ്കാലപ്പിന്റെ കളർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊരു പട്ട് സാരിയുടെ ഒക്കെ ആ ഒരു ലുക്ക് കിട്ടില്ല നമുക്ക്. അതാണ് ഇതിന്റെ ഷോൾ കേട്ടോ. ആ ഒരു കളറാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് മെറ്റീരിയൽ അല്ല. എന്ത് രസമാണെന്ന് അറിയാൻ കാണാൻ. എന്താ വീതി, എന്താ നീളോ കണ്ടോ. പ്രൊഡക്റ്റ് നോക്കിയേ, ഫുള്ളായിട്ട് നമുക്കിതില് നല്ല തിക്കുള്ള ചെറിയ സീക്വൻസും അതിൽ നല്ല നല്ല ക്ലാരിറ്റി ഉള്ള ത്രെഡ് വർക്ക് വിത്ത് എംബ്രോയിഡറി എല്ലാം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇതാണ് പ്രൊഡക്റ്റ്. ഇതിന്റെ താഴേക്ക് ഫുള്ള് ഹെവി വർക്കാണ്. അതേപോലെ തന്നെ നമുക്കിതിൽ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഗ്രേപ്പ് ഷെയ്ഡ് ഡ്യുവൽ ടോൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ.
ഇത് പുറത്തിട്ട് നടക്കുമ്പോഴാണ്, അതായത് നാച്ചുറൽ ലൈറ്റിലാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി ശരിക്കും നമുക്ക് എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് നിങ്ങൾ ഞെട്ടിക്കുന്ന രീതിയിൽ എല്ലാവരും ചോദിക്കാറുള്ളൊരു സംഭവം ഇതാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സൂപ്പർ, എല്ലാവർക്കും സന്തോഷമായില്ലേ? നല്ല അടിപൊളി സംഭവമാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളിലെ ഈ ഒരു വൺ സൈഡ് ചെയ്തിട്ടുള്ള വർക്ക് തന്നെ താഴെ ഫുള്ളായിട്ട് ത്രെഡും സീക്വൻസിലും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ നല്ലൊരു കിഡിലൻ ഷോളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രൈസ് കുറച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു തരട്ടെ. ഡബിൾ എക്സൽ സൈസ് ആണ്, അതായത് ബസ്റ്റ് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. എക്സലിലേക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് വേറെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് വരുന്നത് ടോപ്പ് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിലാണ്. പാൻറ് വരുന്നത് നോർമലി ഒരു തേർട്ടി നയൻ ഫോർട്ടി അല്ലേ വരിക, ഇത് ഫോർട്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗോജിയസ് ആവാനായിട്ട് ഇഷ്ടമുള്ളവർക്ക്, അതായത് നല്ലൊരു സുന്ദരി ആവാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് പിക്ക് ചെയ്യാം. നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കാരണം റിയൽ ലുക്ക് അമേസിങ് ക്വാളിറ്റി ആണ്. ഓക്കെ, അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് only one nine nine five കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനും കൂടിയിട്ടാണ്. അപ്പോൾ ഇതിന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം, ഡബിൾ വൺ നയൻ ഫൈവും ചെയ്യാം, എല്ലാ റേറ്റിലും നമുക്ക് ഓരോ പരിപാടി ചെയ്യാം. പക്ഷെ ഇതിന് ഇതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ട്. അടിപൊളി ഒരു അട്ടാറ് പീസാണിത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് നല്ലൊരു ഗ്രീൻ ആട്ടോ. ഡ്യുവൽ ടോണിൽ നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത് കണ്ടോ. നമുക്കിത് കോൺട്രാസ്റ്റ് വർക്കൗട്ട് ആവുന്ന വെച്ചാൽ ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ്. അതിൽ നമുക്ക് ആ ഒരു കണ്ടോ ആ ഒരു പട്ട് സാരിയുടെ ഒക്കെ ആ ഒരു ഫീല് കിട്ടുമ്പോൾ തന്നെ അത് അണിഞ്ഞൊരുങ്ങിയാൽ തന്നെ കല്യാണ പെണ്ണിന്റെ ആ ഒരു ഭംഗിയാണ് കിട്ടുകയല്ലേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് സെറ്റായിട്ട് അണിഞ്ഞൊരുങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് പാർട്ടി വെയർ ആണ്. അപ്പോൾ ഇത് പാൻറ് വരുന്നത് ഇതേപോലെയാണ്. അപ്പോൾ ഇത് ഗ്രീൻ ആകുമ്പോൾ നമുക്ക് ഗ്രീൻ ആണ് അതിന്റെ ത്രെഡ് വരിക കേട്ടോ. ഇതിലെ വരുന്ന ത്രെഡ് ഗ്രീൻ ആയിരിക്കും. അതേപോലെ ഷോളിലെ സ്കാലപ്പിൽ വരിക ത്രെഡ് ഗ്രീൻ ആയിരിക്കും. നൈലോൺ ത്രെഡിൽ ഗ്രീൻ ആയിരിക്കും വരിക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആ ഒരു റിയൽ ലുക്ക് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇതേ വേറെ തന്നെ ലെവലാട്ടോ ഇത് കണ്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഇതാണ് അവൈലബിൾ ആവുന്നത്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഫുൾ വർക്ക് ഉണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു എയും ആയിട്ടുള്ള തേർഡ് ഷെയ്ഡ് കേട്ടോ. കേട്ടോ ഷോൾ നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത്. അപ്പോൾ സെയിം ആയിട്ട് അതിലെ ത്രെഡ് വരിക. ഇതിൽ പിന്നെ പറ്റിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഫ്രണ്ട് സൈഡിലുണ്ട് പുറകു വശത്തുണ്ട് ഫുള്ളായിട്ട് ത്രെഡ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് പാൻറ് അടിക്കാനുള്ള ക്ലോത്തും ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇതിലെ ലൈനിങ്ങും സൂപ്പർ ലൈനിങ് ആണ്. ഡബിൾ എക്സൽ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ്, അതായത് ഫോർത്ത് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ ഇതിന്റെ പാൻറ് ഉണ്ട്, അതേപോലെ തന്നെ അതിന് ഷോൾ ഉണ്ട്. സെയിം മെറ്റീരിയൽ ആണ് പാൻറ്റും ഷോളും വരുന്നത്. പ്യുവർ ക്വാളിറ്റി സൂപ്പർ ആയിട്ടുള്ള ഒരു ഷിമ്മറൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴത്തെ ആ ഒരു സംഭവം, അതേപോലത്തെ ഒരു പ്യുവർ ആയിട്ടുള്ള അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്, നല്ല സ്കാലപ്പ് ഉണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് ഉണ്ട്. അതേപോലെ ലാസ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ആ ഒരു ചെങ്കല്ലിന്റെ ആ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. കണ്ടോ, only one nine nine five double X L super premium quality ആണ്.
കണ്ടോ ക്വാളിറ്റി നോക്കിയേ, കണ്ടോ അടിപൊളിയായിട്ടോ. പാകിസ്ഥാനി സ്യൂട്ട് കിട്ടാത്തവർ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ഇതേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു അഡാർ ഒന്നൊന്നര കിഡിലൻ പ്രൊഡക്റ്റ്, ചെറിയ പ്രൈസിലാണ്, ആരോടും പറയണ്ട. ഓക്കെ, എടുത്തു, സ്റ്റോക്ക് ഇതാ തീരും. അപ്പോൾ ഇതൊരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ പോകും. ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ഇതേ കണ്ടോളൂ, ഫുൾ വർക്കാണ്, ഫുൾ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലിൽ, സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലിൽ premium quality product, chikoo shade, soft ഓർഗൻസയാണ്. ഇതിൽ ത്രെഡാണ് ഫുള്ളായിട്ട് വരുന്നത്. പാകിസ്ഥാനി ഒറിജിനൽ പ്രൊഡക്റ്റ് കേട്ടോ. കണ്ടാ, ഹജ്ജ് പെരുന്നാൾ കഴിഞ്ഞാൽ കല്യാണം എന്തായാലും ഉണ്ട്. മസ്റ്റ് മസ്റ്റ് ട്രൈ ആട്ടോ. അത് ഫുൾ ഈ പേൾ വർക്കും ത്രെഡും കണ്ടാ എന്താ രസം നോക്കിയാ. ഇപ്പൊ ഫുള്ളായിട്ട് ഇതേ കണ്ടോ. അപ്പൊ എൻ്റെ അടുത്ത് എൽ എക്സ് എൽ എന്താ കൊണ്ടുവരാത്തത് ചോദിക്കുന്നവർക്ക് ഇതേ നമ്മളിങ്ങനെ റിപ്ലൈ ചെയ്യുള്ളൂ, യൂട്യൂബിൽ റിപ്ലൈ ചെയ്യാതെ പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് പ്രവർത്തിച്ചിട്ടുള്ള റിപ്ലൈ ആണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ് നോക്കിയാൽ എന്താ രസമല്ലേ, ആ ഒരു ഷോളിലെ സെയിം സംഭവം തന്നെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ ക്വസ്റ്റ്യൻ നമുക്ക് പ്ലെയിൻ ആണ്. ഇതൊരു ചിക്കു ക്രീം ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതേ സെയിം ഷെയ്ഡിലാണ്. നല്ലൊരു ക്വാളിറ്റി കൂടിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഇതൊരു എക്സൽ ആണ് സൈസ്, ലാർജ് നമുക്കറിയാലോ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എക്സൽ കൊണ്ടുവന്നിട്ടുണ്ട്, ലാർജിന് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് വെയർ ചെയ്യാം. അപ്പോൾ കൂടുതലും എക്സൽ ഉപയോഗിക്കുന്നവരൊക്കെ ഡബിൾ എക്സൽ മേടിച്ചിട്ട് ഷേപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ലോ നിങ്ങൾക്കും ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ലൈനിങ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം സോഫ്റ്റ് ഓർഗൻസ് ആണല്ലോ. അപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് only one nine nine five മാത്രമേ ഉള്ളൂ. എക്സൽ സൈസിൽ ടോപ്പ് വരുന്നത് ഒരു ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിലാണ് ടോപ്പ് വരുന്നത്. ഇപ്പോൾ വരുന്ന എല്ലാ പുതിയ ട്രെൻഡിങ്ങിലും forty three, forty four, forty five ആ ഒരു റേഞ്ചിലാണ് നമുക്ക് ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇത് വീഡിയോ കാണുന്നവർ, ഇത് ഇഷ്ടപ്പെടുന്നവർ എന്ത് ചെയ്യുക, ഒന്ന് നമുക്ക് വേണ്ടിയിട്ട് ഒരു ലൈക്കും ഒരു ഷെയറൊക്കെ കൊടുക്കുക. ഒന്നും സംഭവിക്കില്ല, നിങ്ങൾക്ക് നന്മ തന്നെ വരുള്ളൂ. കണ്ടോ, പ്രൊഡക്റ്റ് പൊളി പ്രൊഡക്റ്റ് ആട്ടോ. പേസ്റ്റൽ വിത്ത് ഡസ്റ്റി ചാർട്ടാണ് ഇതിലെ ഫോർ ഷെയ്ഡ്സ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലാവൻഡർ എന്ന് വിളിക്കണമെങ്കിൽ ലാവൻഡർ എന്ന് വിളിക്കാം, ഓനിയൻ പിങ്ക് എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഓനിയൻ പിങ്ക് എന്ന് വിളിക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതിലെ പാൻറ് നോക്കിയാൽ ആ ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ക്വാളിറ്റി പാൻറ്. അതെ, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് കേട്ടോ. ഇതിലെ ഓരോ ഷെയ്ഡ് കാണിക്കുമ്പോഴും നമുക്ക് ഹരം തന്നെയാണ്. കാരണം ഇതിലെ ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ് വൺ നയൻ നയൻ ഫൈവിന് തരുന്നത്. ഒരു ലോ ക്വാളിറ്റി ഓർഗൻസ് അല്ല നമ്മൾ തരുന്നത്. ഇൻ കേസ് നമ്മുടെ റേറ്റ് കൂടുതലായിട്ടോ മറ്റുള്ള കാര്യങ്ങളായിട്ടോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം, ഇത് പ്രീമിയം ക്വാളിറ്റി ആണോ അതോ മറ്റുള്ളയിടങ്ങളിൽ കാണുന്ന സെയിം പ്രൊഡക്റ്റ് ആണോ എന്നുള്ളത്. ആൻസർ തരാനായിട്ട് നമ്മൾ റെഡിയാണ് കേട്ടോ. ഓക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ആ ഒരു ആഷ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആഷ് എന്ന് തന്നെ പറയാം. ഇപ്പൊ റിയൽ ആ ഒരു ലുക്കും കൂടി നോക്കിക്കോ. ഇതിലെ ഫോർത്ത് ഷെയ്ഡ് വരുന്നത് ഒരു ഡസ്റ്റി ഗ്രീൻ ആട്ടോ. കണ്ടോ, ഫുള്ള് അപ് ടു ഡൗൺ വരെ വർക്കാണ്. സോഫ്റ്റ് ഓർഗൻസ ആണ്. നോർമലി വരുന്ന ഒരു ചുരിദാറിന് തന്നെ ഇതിൽ നല്ല റേറ്റ് വരും. നമ്മൾ only one nine nine five ആണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. നിങ്ങൾ ഹാപ്പി ആവുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ അത്. നിങ്ങൾക്കിത് നൂറ് ശതമാനം നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. ഓർഗൻസ് ഇഷ്ടമുള്ളവർക്ക് നൂറ് ശതമാനം ഇത് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല ഷെയ്ഡിലെ നല്ലൊരു ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് പക്ക ഡാർക്കാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഗോൾഡൻ ത്രെഡാണ്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ട്യൂബ് വർക്കാണ് സിസ്റ്റം ചെയ്തിട്ടുള്ളത്. ഇതൊരു ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ചിനോൺ സിൽക്കിലാണ് ഇതിൻ്റെ പാൻറ് ടോപ്പ് ഒക്കെ വരുന്നത് കേട്ടോ. ഷോൾ വരുന്നത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ലൈനിങ് പ്യുവർ ക്വാളിറ്റി ലൈനിങ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് പ്രൊഡക്റ്റ്. ലെങ്ത് താല്പര്യമുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. അപ് ടു here ആയിട്ടാണ് ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആവുന്നത്. ഇതിലിങ്ങനെ ഫുള്ളായിട്ട് ആ ഒരു ട്യൂബ് വർക്ക് ഇതിലിങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. പാൻറ്റിൽ ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ ഷോൾ അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചിനോൺ സിൽക്ക് മെറ്റീരിയലിലെ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ബോത്ത് സൈഡ് നമുക്ക് സ്കാലപ്പ് അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് ഇതിൻ്റെ സ്ലീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് ട്യൂബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ മടക്കി അടിച്ചിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത്. ഷെയ്ഡ് നോക്കിയാൽ എന്താ രസം നോക്കിയാൽ, ഒരു ഡാർക്ക് ആഷ് ഇല്ല, ഒരു ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യുന്ന ഡാർക്ക് ആഷ് കളറാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. വളരെ വിരളമായിട്ടുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഇത് വരുന്നത് ഇത് വരുന്നത് എന്താണ്, ഒരു മെഹന്തി ഗ്രീൻ ഇല്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് ഗ്രീൻ ആണ്. അതെ, റിയൽ ലുക്ക് ഇവിടെ വെച്ച് കണ്ടോ. ഇതാണ് ആ ഒരു മെഹന്തി ഗ്രീൻ ടൈപ്പാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ നമ്മൾ ഇങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീനാണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു ട്യൂബ് സീക്വൻസ് എല്ലാം ഇതിൽ ചെയ്തിട്ടുണ്ട്. ഡയമണ്ട്, നല്ല സ്റ്റോൺസ് സിസ്റ്റം. അപ്പോൾ ഇതാണ് നമുക്ക് ലാസ്റ്റത്തെ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആവുന്നത്.
Best imported quality material ആട്ടോ. ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയൽ ആണ്. ലോങ് ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു നാലഞ്ച് വർഷം തല്ലിപ്പൊളിച്ച് ഉപയോഗിക്കുക, ലാസ്റ്റ് നിങ്ങൾ കളയുക, ആ ഒരു ലെവലിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റിൽ കളർ ഇളകി പോവാത്ത നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. പുറവശത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക് ആണ്. ഇതാണ് ഇതിന്റെ പാന്റിന്റെ സൈസ് വരുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ആ ഒരു ഈ സൈഡ് റിഗാൾ സൈഡിലേക്കൊക്കെ നല്ല വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ആക്ച്വലി ഇതിൽ ലൈനിങ് വേണ്ട കേട്ടോ, പക്ഷേ നോർമലി വരുന്ന ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലെ പ്രിന്റ് നോക്കിയാൽ പ്രിന്റ് ആണ് ഇതിൽ മാറുക, ബാക്കിയുള്ളതൊക്കെ വൈറ്റ് ആണ് വരിക. ഇതിലിപ്പോൾ അഴുക്കായാലും നമുക്ക് കുറച്ചറച്ച് എന്ത് ചെയ്യാം, ഇട്ട് കഴുകിയാലും കുഴപ്പമില്ല. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഈ ജസ്റ്റ് ഈ ഒരു ടോപ്പിന് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെവൻ നയൻ ഫൈവ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതൊരു ഫ്രീ ആയിട്ട് എടുത്തു, അങ്ങനെ നമുക്ക് പറയാം. ആണ് വരുന്നത് thirty to thirty three in between ആയിട്ടാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ഇതിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിൽ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫീഡിങ്ങിനും ഇതെന്ത് ചെയ്യാം, ചൂസ് ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റുള്ള നല്ല സുഖമുള്ള മെറ്റീരിയൽ പ്രോഡക്റ്റ് നമുക്ക് വിത്ത് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ അയക്കേണ്ടതുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്ന ഷെയ്ഡ്. നല്ല നോക്കിക്കോ, സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. അത്യാവശ്യം അത്യാവശ്യം അല്ല, ഫുൾ ലെങ്ത് സ്ലീവും വരുന്നുണ്ട്. ഇതിൽ ബട്ടൺസും ഉണ്ട്. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ വാവ്, അടിപൊളി ഷെയ്ഡ് അല്ലേ? ആ ഒരു കിളിപ്പച്ചാണ് ഇതിലെ മെയിനായിട്ട് എടുത്ത് കാണിക്കുന്നത്, ഈ സംഭവം ഈ സംഭവം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. നല്ലൊരു പാൻറ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ടോപ്പ് വരുന്നുണ്ട്. ഒരു കോട്ട് സെറ്റ് ആണ്. ഓക്കെ, ഈ ടോപ്പ് മാത്രം സെയിൽ ചെയ്യുമ്പോൾ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ പറയാം. അത്രയും നല്ല റേറ്റ് കുറഞ്ഞിട്ടുള്ള കോളറോട് കൂടിയിട്ടുള്ള ഇത്രയും നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. റിയൽ വ്യൂ കണ്ടോളൂ. നിങ്ങൾ ദയവ് ചെയ്തിട്ടേ ഇതൊക്കെ കാണുമ്പോൾ ഹൈ പിക്ചർ ക്വാളിറ്റി ആയി കണ്ടു കഴിഞ്ഞാൽ ഇത് ഫോട്ടോ ഒന്നും വേണ്ട, അത് കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലാവും. ഇതേ നെക്സ്റ്റ് ഇതാ അടുത്ത ആ ഒരു റിയൽ കണ്ടോ ക്വാളിറ്റി. ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് തരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്തായിരിക്കും എന്നുള്ളത്. ധൈര്യമായിട്ട് ബൈ ചെയ്യാം, സന്തോഷിക്കാം, ആർമാദിക്കാം, ഉല്ലസിക്കാം. നല്ല നല്ല അടിപൊളി ഫോട്ടോസ് എടുത്തിട്ട് ഇൻസ്റ്റയിലും മറ്റുള്ള സ്റ്റാറ്റസും മറ്റുള്ള റീൽസും ഒക്കെ ഇടാട്ടോ. മുതലാണ്, അടിപൊളി പ്രൊഡക്റ്റാണ്. Six nine five one two nine five ഓർമ്മയില്ലത്? പ്രിന്റുകൾ നോക്കിയാൽ എന്താ രസമല്ലേ? ആരും ഇത് ശ്രദ്ധിച്ചില്ലേ? ഇത് സെയിൽ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് തന്നെ. നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ അതിഥിയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഒരു സെവൻ ഡബിൾ ഫൈവില് നമ്മൾ ചെയ്തിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി സിക്സ് നയൻറ്റി ഫൈവില്. Seven double seven double ഫൈവോ seven ninety ഫൈവോ sale ചെയ്തിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. അതും നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ഈ ഒരു സംഭവം നമ്മൾ നിങ്ങൾക്ക് ഇന്ന് തരുന്നത് only six ninety five. Four shades ആണ്.
പ്രേക്ഷകരുടെ, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ, നമ്മുടെ ഫാമിലിയുടെ അഭ്യർത്ഥന മൂലം ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്ന മൂലം വീണ്ടും ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായത് കൊണ്ട് മാത്രം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് ഇതാണ് കേട്ടോ. അതേപോലെ സെക്കൻഡ് വരുന്ന ഷെയ്ഡ് ഇതാണ്. Then third, then fourth. അപ്പോൾ ഇത് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ സ്ലീവ് ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ടുള്ള സ്ലീവാണ്. ഇത് വരുന്നത് ഒരു കോട്ടൺ ടൈപ്പ് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഷോപ്പിൽ വന്നിട്ട് തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു അടിപൊളി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രിൻ്റൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ബൈ ചെയ്യാം. Only six nine five. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഡബിൾ എക്സ് എൽ ഒരു അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. എക്സൽ സൈസും അവൈലബിൾ ആണ്. നമുക്കിതിൽ ടൈ ചെയ്തിട്ട് സൈസൊക്കെ സെറ്റ് ആക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എക്സലിനും ഉപയോഗിക്കാം, എല്ലിനും ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാം. ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇനി എല്ലാ ഷെയ്ഡിലും നമുക്ക് ആ ഒരു റിയൽ ലുക്ക്, റിയൽ വ്യൂ കാണണം അല്ലേ. ഇതാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാണ് അതിൻ്റെ റിയൽ ലുക്ക് പ്രിൻ്റ് വരുന്നത്. ആ ക്ലോസ് വ്യൂവും ഫോട്ടോയും ചോദിക്കുന്നവർക്ക് ഇതേ പ്രൊഡക്റ്റ് ഇത് എവിടെ ഉണ്ട്. ഓക്കെ, സാധനം ദേ റെഡി അല്ലേ? ഈ പ്രൊഡക്റ്റ് നമുക്ക് ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത് X L, double X L, three X L സൈസിൽ ഉഷാറായിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഓരോ നെഗറ്റീവ് സൈഡ്സ് ഇല്ല. ഹജ്ജ് പെരുന്നാൾ ഒലിപ്പിക്കാനായിട്ട് ഷെയ്ഡ്സ് നോക്കിയാൽ ഒരുപാടുണ്ട്. അപ്പോൾ ഒരു ക്വാളിറ്റി അബായ പർദ്ദ വെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖവും കിട്ടും, ചെറിയ price, only one two nine five. X L, double X L, three X L. Okay, അപ്പോൾ ഇതിൻ്റെ സൈസിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത് ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. നല്ല ഹൈറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, അതിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് നമുക്ക് പിക്ക് ചെയ്യാന്നേ. നമ്മളിവിടെ അല്ലേ, ധൈര്യമായിട്ട് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഫോട്ടോസൊക്കെ ചോദിക്കുന്നവർക്കായിട്ടാണ് നമ്മളിത് ഫുൾ നോക്കിയാൽ നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാട്ടോ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എല്ലാവരും നിങ്ങൾ വീഡിയോ കാണുന്നവരെ ഒന്ന് ദയവ് ചെയ്തിട്ട് ഒന്ന് ആ ഒരു ഹൈ പിക്ചർ ക്വാളിറ്റിയിലിട്ടിട്ട് ഒന്ന് കണ്ടു നോക്കിയേ, എന്താ രസം എന്നറിയോ. ഓക്കെ, അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, തടി തോന്നിക്കാത്തൊരു സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ബട്ടൺസ് ഓപ്പൺ ചെയ്യാനായിട്ടുള്ള സിസ്റ്റം ഉണ്ട്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി ഇത് ഒരു അറബിക് സ്റ്റൈലൊക്കെ ആയിട്ട് പുറമെ ഉള്ളവർ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഫുള്ള് ഓപ്പൺ ചെയ്തിടും. ഫുൾ ടീഷർട്ടോ ബനിയനോ ഒരു വെറൈറ്റി സംഭവങ്ങളൊക്കെ വെയർ ചെയ്തിട്ടുണ്ടാവും. ഒരു ജീൻ ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്ലാസോ, അതൊരു സിസ്റ്റം എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും. വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആയിരിക്കും അതിൻ്റെ ഉള്ളിലുണ്ടാവും, വെറൈറ്റി പ്രൊഡക്റ്റ് ആയിരിക്കും. ഫുൾ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ വാക്ക് ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി ലുക്കാണ് കാണാൻ. അപ്പോൾ ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതാ ഇതാണ് സിസ്റ്റം വരുന്നത്. സ്മോക്ക് വർക്ക് ആണ് കണ്ടോ, ഇലാസ്റ്റിക് ടൈപ്പിൽ സ്മോക്ക് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഷോപ്പിൽ ഞാൻ കൊടുക്കുന്നത് ആയിരത്തി അഞ്ഞൂറിനാണ്. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങളിലേക്ക് നമ്മളിത് അറിവിനായിട്ട് അറിയിക്കുന്നു. ഫുൾ പ്രൊഡക്റ്റ് നമ്മളെ കയ്യിലുണ്ട് ഒരുപാട്. ഇതിൻ്റെ തന്നെ ഫ്രില്ലുള്ള ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വൺ ടു നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ ഇതിൽ നമുക്ക് ടൈ ചെയ്യാനായിട്ടുള്ള സെയിം മെറ്റീരിയൽ ആ ഒരു റിബൺ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല അടിപൊളി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പ്രൊഡക്റ്റ്, ഒന്നും നോക്കാനില്ല, ഒരു നെഗറ്റീവ് സൈഡ്സ് ഇതിലില്ല കേട്ടോ. സെയിം പ്രൊഡക്റ്റ് തന്നെ കണ്ടോ, സെയിം മെറ്റീരിയൽ തന്നെ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ചൈന പ്രൊഡക്റ്റ് ആണ്, ഒരു കംപ്ലൈൻസും ഇല്ല കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിബൺ വരുന്നത്, ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്, ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് വരുന്നത് കണ്ടോ. ഇതിൽ ലൈനിങ് ഇല്ല കേട്ടോ, ഒന്നിലും ലൈനിങ് വരില്ല, ഒരെണ്ണത്തിലും ലൈനിങ് വരില്ല. ലൈനിങ് ഇല്ലാണ്ട് തന്നെ നമ്മൾ ഒരുപാട് പീസ് കഴിഞ്ഞ റമദാനിന് പല രീതിയിലുള്ള പ്രിന്റും നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആക്കിയിട്ടുണ്ട്. പിന്നീട് പിന്നീട് ഒരുപാട് പേര് അതിൻ്റെ പിന്നാലെ വന്നിരുന്നത്, കാരണം അതിൻ്റെ ടച്ചും അതിൻ്റെ ക്വാളിറ്റിയും ഓൺലൈനിൽ കൊടുക്കുന്ന പ്രൈസും അമേസിങ് തന്നെ. ഇത് കണ്ടോ, എന്താ ഷെയ്ഡ്സ് നോക്കിയേ. ഇത് വോക്ക് ചെയ്യാനായിട്ട് സെൻറ്ററിൽ ഇത് താഴെ ഇങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. ആ ഒരു തട്ടി തടഞ്ഞ് വീഴാതിരിക്കാനൊക്കെ ആയിട്ട് കറക്റ്റ് വോക്ക് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. റിയൽ ഇതേ ആ ഒരു വാടാർമല്ലിയുടെ ഒക്കെ ആ ഒരു ലെവലിലാണ് അതിൻ്റെ കണ്ടാ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ക്വാളിറ്റി എയിമായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണല്ലേ കണ്ടാ, നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടാ, എത്ര രസം കാണാനായിട്ട്. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് കളർ ഇളകി പോകില്ല, നൂറ് ശതമാനം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് ബൈ ചെയ്യാം കേട്ടോ. പോകില്ല എന്നുള്ള ഉറപ്പ് തന്നെയാണ്, കളർ ഇളകിയാണ്ട് പോകില്ല, ഉറപ്പ്, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇത് നമ്മൾ ഇതുവരെ അനുഭവിച്ചത് കളർ ഇളകി പോയിട്ടില്ല. അപ്പോൾ അതെ കണ്ടാ എന്ത് സംഭവമല്ലേ. ഇതിൻ്റെ കോട്ട് സെറ്റൊക്കെ നമ്മൾ സെയിൽ ചെയ്താട്ടോ റമദാനൊക്കെ നല്ല രീതിയിൽ. ഇതിൻ്റെ ഒക്കെ എത്ര പേര് ചോദിച്ചിട്ടുള്ള ഈ പ്രിൻ്റ് ഈ സംഭവമൊക്കെ. കാരണം ഇതിൻ്റെ material and look wising amazing ക്വാളിറ്റിയാണ്, വേറൊരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല. അതുകൊണ്ടാണ് ഇത് നല്ല രീതിയിൽ നമുക്ക് ഫാസ്റ്റായിട്ട് സെയിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്നത്. സംഭവം പൊളിച്ചില്ലേ? ഇറാനി നമ്മൾ ഷോർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. പ്രൈസ് എത്രയാന്നല്ലേ, എട്ടമ്പത്തഞ്ച് കേട്ടോ. ഓൺലി എയ്റ്റ് ഡബിൾ ഫൈവില് ഒരു ഇമ്പോർട്ടൻറ്റ് ടൈപ്പ് ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ.
നല്ല നല്ലൊരു എയിമുള്ള ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റിന്റെ ഈ ഒരു ലുക്ക് വൈസ് ഇഷ്ടമായിട്ടുണ്ടോ? ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ചെറുതായിട്ടൊന്ന് ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. അപ്പോൾ ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, പുറകിലായാലും ഫ്രണ്ടിലായാലും. ഇതേ ഇതാണ് സംഭവം വരുന്നത് കണ്ടോ. അപ്പൊ ഇതൊരു നാൽപ്പത്താറിഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് നോർമലി വരുന്ന ഒരു ടോപ്പ് ഉണ്ടല്ലോ, ഒരു ഏഹ് ആ ഒരു റേഞ്ചിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നാൽപ്പത്താറിഞ്ച് ലെങ്ത്തിൽ നല്ല സ്ലീവാണ്, നല്ല മെറ്റീരിയലാണ്. ഇതിൽ ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ലൈനിങ്ങിന്റെ ഒരു ആവശ്യം തന്നെ ഇതിൽ വരുന്നില്ല, കാരണം അത്രയും ഗേജുള്ള മെറ്റീരിയലാണ് കണ്ടോ. തരി പോലും ട്രാൻസ്പെറൻ്റ് അല്ല. ഓക്കെ, ഇതാണ് ഇതിന്റെ ആ ഒരു റിയൽ കണ്ടോ, ഒരു മേജിക്കൽ പ്രൈസ് ആണിത്. ഓൺലി എയ്റ്റ് ഡബിൾ ഫൈവ് കണ്ടോ. എങ്ങനെ ഉഷാറല്ലേ? അപ്പൊ എട്ട് അമ്പത്തഞ്ചിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വളരെ ഈസി ആയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ടോപ്പ് ടോപ്പ് കളേഴ്സും നല്ല മെറ്റീരിയലുമാണ് വരുന്നത്. റിയൽ ലുക്ക് കണ്ടോ. അപ്പോൾ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഓൺലി എയ്റ്റ് ഡബിൾ ഫൈവ്. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ കണ്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ വേറെ ഷ്രഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഷ്രഗ് ഇതിന്റെ മേലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പല രീതിയിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ബെസ്റ്റ് ബെസ്റ്റ് കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു മാജിക്കൽ പ്രൈസ് ആണിത്. അപ്പോൾ നോക്കിയാൽ പ്രോഡക്റ്റൊക്കെ വേറെ ലെവലാട്ടോ. അപ്പോൾ ഞാനിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ആ ഒരു റിയൽ ആ ഒരു സംഭവം വരുന്നത് കണ്ടോ. അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾക്ക് ഒരു മനസ്സിന് തൃപ്തിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഓൺലി എയ്റ്റ് ഡബിൾ ഫൈവ് ആണ്. ഷോപ്പിൽ തൗസൻഡ് ഹൺഡ്രഡ് വരെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല, പ്രയാസവുമില്ല. കാരണം അത്രയും നല്ല മെറ്റീരിയലാണ് നിങ്ങൾക്ക് ഓൺലി എയ്റ്റ് ഡബിൾ ഫൈവ് തരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ഒക്കെ മാക്സിമം എൻ ഷോപ്പിലിടുന്ന പ്രോഫിറ്റൊക്കെ കുറച്ചിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യണം മസ്റ്റായിട്ട്. പ്ലീസ് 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 മസ്റ്റായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രമാത്രം ഷെയർ ചെയ്യുന്നു അത്രമാത്രം തന്നെ നമുക്ക് നിങ്ങളിലേക്ക് നല്ല പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റുള്ളൂ, നമുക്ക് ആ ഒരു പോസിറ്റീവ് വൈബും കിട്ടുള്ളൂ. അപ്പം ഇൻഷാല്ലാ നല്ല അടിപൊളി വീഡിയോസുമായിട്ട് നെക്സ്റ്റ് കാണാം. അതുവരെ ഷോർട്ട് ബൈ ബൈ.